MSP മാത്രമേ നമ്മുടെ കൂടെ കേരള പോലീസിന്റെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. ഒരൊറ്റ ഒരു പെറ്റി കേസ് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നിട്ടില്ല. വയസ്സായ ആൾക്കാർക്ക് ഇന്ന് നമ്മൾ അവർക്ക് വണ്ടി സൗകര്യം ഒരുക്കുമ്പോൾ, I mean, it's for your information to collect, because അത് അവര് എടുത്തോണ്ട് പോവായിരുന്നു പോലീസുകാർ. പ്രായമായ ആൾക്കാർക്ക് നടക്കാൻ വയ്യ. അങ്ങനെ എന്തൊരു മനോഹരമായ ഒരു ഉത്സവമായിരുന്നു ആദ്യത്തെ ഉത്സവം എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഇന്ന് ഓരോ വർഷം കഴിയും തോറും അത് പൂർവാധികം ആഹ്ലാദ തിമിർപ്പിലേക്കും അതോടൊപ്പം തന്നെ വിജ്ഞാനത്തിന്റെ തലത്തിലേക്കും നമ്മളെ കൊണ്ടുപോവുകയാണ് ബേപ്പൂർ ഫെസ്റ്റ്. കോഴിക്കോട് എന്നൊരു പേര് ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ തെളിഞ്ഞു കണ്ടപ്പോൾ പലരും പറഞ്ഞു അത് യുനെസ്കോ അവാർഡ് കിട്ടിയത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ല, അതിനൊക്കെ മുമ്പ് ഈ കോഴിക്കോടിന്റെ ഖ്യാതി ആധുനിക യുഗത്തിൽ വരുന്നത് ബേപ്പൂർ ഫെസ്റ്റിൽ കൂടിയാണ് എന്ന് ഞാൻ തിരുത്തുകയുണ്ടായി. അതെന്തായാലും ബേപ്പൂർ, ഞാനൊക്കെ വിശ്വസിക്കുന്ന ബൈബിളിലെ ഓഫിറാണ് ബേപ്പൂർ എന്നാണ്. ആയിരിക്കാം, കാലചക്രമാണല്ലോ, അതിങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു കാലത്ത് പ്രശസ്തമായിരുന്ന ബേപ്പൂര് വീണ്ടും ഇതാ 21-ാം നൂറ്റാണ്ടിൽ വീണ്ടും പ്രശസ്തിയിലേക്ക് ഉയരുകയാണ്. അതിനെല്ലാം കാരണക്കാരനായ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ നമുക്കൊക്കെ മനസ്സാ നമിക്കാതിരിക്കാൻ സാധിക്കില്ല. കോഴിക്കോട് കോർപ്പറേഷൻ.